എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും M H L Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
കൊടുങ്ങല്ലൂരിൽ ചെയർമാൻ ആരാകും? C P I പരിഗണിക്കുന്നത് ഈ പേരുകൾ.
എൽ ഡി എഫ് തുടർഭരണമുറപ്പിച്ച കൊടുങ്ങല്ലൂരിൽ ആരായിരിക്കും ചെയർമാൻ എന്ന ചോദ്യം സജീവ ചർച്ചയാകുകയാണ്. ആദ്യ ഊഴം ചെയർമാൻ സ്ഥാനം സി പി ഐക്കുള്ളതാണ്. സി പി ഐയുടെ ചെയർമാൻ സ്ഥാനാർത്ഥിയായിരുന്ന പി പി സുഭാഷും മുൻ മേത്തല പഞ്ചായത്ത് പ്രസിഡന്റ് പി ഒ ദേവസിയും പരാജയപ്പെട്ട സാഹചര്യത്തിൽ പുതിയ ചെയർമാനെ കണ്ടെത്തേണ്ടി വരും. മണ്ഡലം കമ്മിറ്റി അംഗം വി ബി രതീഷാണ് പാർട്ടി മാനദണ്ഡപ്രകാരം ചെയർമാനാകേണ്ടത്. എന്നാൽ വി ബി രതീഷ് സ്ഥാനം ഏറ്റെടുക്കുമോ എന്നതിൽ വ്യക്തതയില്ല. വി ബി രതീഷ് സ്ഥാനമൊഴിഞ്ഞാൽ മുൻ വൈസ് ചെയർമാൻ ഹണി പീതാംബരൻ, മുൻ കൗൺസിലർ ഇ സി അശോകൻ എന്നിവരിൽ ഒരാൾ പരിഗണിക്കപ്പെട്ടേക്കാം. മറ്റ് കൗൺസിലർമാർ പുതുമുഖങ്ങളായതിനാൽ അവർ പരിഗണിക്കപ്പെടാനിടയില്ല. തങ്ങൾക്ക് രണ്ടാമൂഴമായതിനാൽ സി പി എം ചെയർമാനെക്കുറിച്ച് നിലവിൽ ആലോചിക്കുന്നില്ല. ആദ്യഘട്ടം വൈസ് ചെയർമാൻ സ്ഥാനം സി പി എമ്മിനുള്ളതാണ്. ഒരുപക്ഷെ ഒരു പുതുമുഖത്തിന് നറുക്ക് വീണേക്കാം. അതല്ലെങ്കിൽ റസോജ ഹരിദാസ്, ശ്രീദേവി തിലകൻ, ലത ഉണ്ണികൃഷ്ണൻ എന്നിവരിൽ ആരെങ്കിലും പരിഗണിക്കപ്പെടും. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരെയും അടുത്ത ദിവസങ്ങളിൽ നിശ്ചയിക്കും.